ലോക്സഭയിലെ സുരക്ഷാ വീഴ്ചയിൽ പ്രതിപക്ഷ എംപിമാർ രോഷാകുലരാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന് നിലവിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ അമ്പയെ പരാജയപ്പെട്ടിരിക്കുകയാണ് ആഭ്യന്തരം എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന വിമർശനം. ചിലർ ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ വിശദീകരണം ആവശ്യപ്പെട്ടപ്പോൾ മറ്റു ചിലർ രാജിയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി കാര്യങ്ങൾ വിശദീകരിക്കണമെന്ന് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. കോൺഗ്രസ് അധ്യക്ഷനും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവുമായ മല്ലികാർജുൻ ഖാർഗെയും കുറ്റപ്പെടുത്തുന്നുണ്ട് കേന്ദ്രത്തെ. ലോക്സഭയിലെ സുരക്ഷാ പരാജയം വളരെ ഗുരുതരമായ വിഷയമാണ്. കനത്ത സുരക്ഷ ഭേദിച്ച് രണ്ടുപേർ എങ്ങനെയാണ് ലോക്സഭയിൽ പ്രവേശിച്ചത് എന്നതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. പല പ്രതിപക്ഷ അംഗങ്ങളും വാക്കൌട്ട് നടത്തി. സംഭവം ലോക്സഭയിൽ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ടെന്ന് കോൺഗ്രസ് എംപി ശശി തരൂരും പറയുന്നുണ്ട്. BJP MP നൽകിയ പാസിലെത്തിയ രണ്ടുപേർ പുക പിസ്റ്റളുകൾ കൊണ്ടുവന്നു എന്നത് പല സംശയങ്ങൾക്കും കാരണമാകുന്നുണ്ട് എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ ആരോപണം. പഴയ പാർലമെന്റ് മന്ദിരത്തെ അപേക്ഷിച്ച് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ഒരുക്കിയിരിക്കുന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ ഒട്ടും തൃപ്തികരമല്ലെന്നതാണ് പലരുടെയും അഭിപ്രായം. ലോക്സഭയിലെ സുരക്ഷാ വീഴ്ച ജനാധിപത്യ മൂല്യങ്ങളോട് അവഹേളനമാണ് എന്നതാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്ന ഒരു ഭീഷണി വീഡിയോ സർക്കാർ ഗൗരവമായി കണ്ടില്ല എന്നുള്ള ആക്ഷേപവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഡിസംബർ 13-നോ അതിനു മുമ്പോ പാർലമെന്റ് ആക്രമിക്കുമെന്നും പാർലമെന്റ് അടിത്തറ ഇളക്കുമെന്നും ഖലിസ്ഥാൻ ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നു ഈ മാസം 5-ന് പുറത്തുവിട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു. 2001-ൽ പാർലമെന്റ് ആക്രമിച്ച അഫ്സൽ ഗുരുവിന്റെ ഫോട്ടോവും വീഡിയോയിൽ കാണാമായിരുന്നു. ഈ വീഡിയോയോട് പ്രതികരിച്ച വിദേശകാര്യ വക്താവ് ബാഗ്ചി പന്നുവിന്റെ മുന്നറിയിപ്പുകൾ തങ്ങൾ ഗൗരവമായി കാണുന്നുവെന്നതായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. പന്നുവിന്റെ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ, പ്രത്യേകിച്ച് പാർലമെന്റ് പരിസരത്ത് സുരക്ഷ ശക്തമാക്കുമെന്ന് ഡൽഹി പോലീസും അറിയിച്ചിരുന്നു. എന്നാൽ പാർലമെന്റ് ആക്രമണം തടയുന്നതിൽ സർക്കാർ ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇത്രയും മുന്നറിയിപ്പുകൾ ഉണ്ടായിട്ടും പാർലമെന്റ് പോലുള്ളൊരു സുപ്രധാന സ്ഥലത്ത് ഇതുപോലൊരു അക്രമം നടത്തണമെങ്കിൽ അതിന് BJP MP pass നൽകിയതെങ്കിൽ ഇതിനു പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നു എന്നതാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ആഭ്യന്തരമന്ത്രിക്ക് ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ലെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു.